ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക്
ഒന്നുകൂടെ പിടിച്ചു നോക്ക്, കിട്ടുമോ നോക്കാലോ.
അയ്യോ,
റെഡി. ആരോ ചങ്കിന് കയറി പിടിച്ചിട്ടുണ്ട്. എന്റെ ചങ്കിന്റെ ചങ്കിന് കയറി ആരോ പിടിച്ചു.
ഓക്കെ,
ഞാനതിൽ ഹാപ്പിയാണ്. അല്ല, ഞാൻ ഭയങ്കര വിഷമത്തിലാണ്.
ഹായ്
അടിക്ക്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment kizhi എപ്പിസോഡാണ്. അല്ല, ഈ കിഴി റിയാക്ഷനാണ്. രാജാ സാബ്.
എന്റെ ചങ്കിനെ വിളിച്ചെങ്കിൽ എന്നെ വേറെന്തോ ആണ് ചെയ്തത്.
എന്റെ നാക്കിനെ പിടിച്ചത്. ഓക്കെ, എന്തായാലും ഒരു ട്രോൾ വീഡിയോ, നമ്മുടെ PK ട്രോൾസിന്റെ ഒരു ട്രോൾ വീഡിയോ വന്നിട്ടുണ്ട്.
യെസ്,
രാജാ സാബിനുള്ള കൊടുപ്പാണ്.
കാണാം. രാജാസാബിനിട്ട് ആര് കൊടുത്താലും നമ്മൾ അപ്പെടുക്കും.
എല്ലാവരും ഭയങ്കര കൊടുപ്പാണ് ഇപ്പോൾ.
യെസ്,
ഓക്കെ, നമുക്ക് കാണാം. റോസ്റ്റ് ഒന്ന് മാറ്റിയിട്ട് ട്രോളാക്കാം.
പിന്നെ അല്ല, വെറൈറ്റി.
രസം ഉണ്ടാക്കാലോ. PK ആയതുകൊണ്ടേ ഒരു രക്ഷയുണ്ടാവില്ല. അവിടെയാണ് പ്രതീക്ഷ.
ട്രോളുകളുടെ രാജകുമാരൻ അല്ലേ?
അതെ അതെ.
Okay, ready. 8.5 minute ഉണ്ട് കേട്ടോ.
എന്താണ് നിന്റെയൊക്കെ പ്രശ്നം?
നീ എന്നെ മടി.
എന്താണ് നിന്റെയൊക്കെ പ്രശ്നം?
എടാ, നിനക്കിപ്പോ പ്രശ്നം എന്താണ്?
പൊത്തിൽ കൈയിട്ട വെറുതെ കടിക്കാൻ ഞാൻ എന്താ ഉറുമ്പാണോ?
നീ ഏത് മരക്കഴുതിയാലും എനിക്കെന്താ കോപ്പൻ?
ഞാൻ ആരാണെന്ന് അറിയാൻ അരപ്പേ.
രാക്ഷസനാടാ.
കണ്ടാലും തോന്നുന്നു.
ഒരു മേക്കപ്പ് ചെയ്യാതെ നീ നേരെ ചെന്നാ മതി, ഫുൾ മാർക്കാ. അതിൽ നിനക്ക് അഭിമാനിക്കാൻ പറ്റില്ല.
എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ.
എന്താ?
ഇതൊരു മഹാസംഭവമാണ്.
മൈരാണ് തന്നെ തോന്നിയായിരിക്കും. ഒറ്റ കിടപ്പായിരുന്നു. എനിക്ക് ബോധം വീണ രാവിലെ എണീറ്റപ്പോഴാണ്.
ഇതിന്റെ ഒരു മെയിൻ പരിപാടി ഞാൻ തന്നെ ഒരു പ്രഭാസിന്റെ ഫൈറ്റ് കാണുക എന്നുള്ളൊരു ഇതിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഫൈറ്റ് എന്ന് പറയുന്നതിൽ പ്രഭാസ് ഇല്ല, പ്രഭാസ് ചെയ്യുന്നില്ല.
പറഞ്ഞ വിശ്വസിക്കോ? ഇല്ല,
വിശ്വാസം വരണില്ലല്ലേ?
ഇല്ല.
പാரு, അങ്ങേ പാரு.
വേറെ ആരോ
പ്രഭാസ് അല്ല.
നോക്കണ്ട ഉണ്ണി.
നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല.
ഞങ്ങളുടെ പ്രഭാസ് ഇങ്ങനെയല്ല.
അതെ.
തമ്പുരാനറിയാ.
എന്തൊക്കെയാണ് നടക്കുന്നത്?
എന്തൊക്കെയാ?
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ടും നോക്കിയേ.
പൊളി സാധനം.
എന്താണിത്?
അപ്പം തിന്നാ മതി, കുഴി എണ്ണണ്ട.
Start camera
rolling.
Ayyappa.
എടാ ലോജിക്ക് നോക്കലടാ.
അതാണ് ലോജിക്ക് ഒക്കെ.
I've seen this one. I've seen this one. This is a classic.
ഒരു എന്തായാലും എതിരെ പോയാലും കിട്ടും.
ഓ, ഇത് വേറെ ലെവലാ. ഇത് മലയാളത്തിൽ ഒരാൾക്ക് പറ്റില്ല.
പ്രഭാസ് അതിന്റെ മുന്നിലൊക്കെ മുട്ടുവാണ്.
നോക്കച്ച, എന്തൊരു ചേർച്ച. ഒരമ്മ പെറ്റ ആളിയന്മാരാണെന്നേ പറയൂ.
இவர் மனசுல என்ன நினைக்கிறாரோ அது அப்படியே ஸ்கிரீன்ல கொண்டு வர்றதுதான் ஐயாவுடைய வேலை.
പൊളിച്ചിട്ടുണ്ട്.
പിന്നെ മുതല ഫൈറ്റ് കണ്ടാണല്ലോ.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
മുതലനെ ഇടിക്കുക, മുതലനെ കുത്തുക, മുതലേനെ എടുത്തെറിയുക,
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
അയാൾക്കെന്താ ഭ്രാന്താണ്?
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കറിനെ കുറച്ച് കാണരുത്. ഇത് അതുക്കും മേലെ.
Just miss.
അടിക്കുമ്പോ മാറി കളയണ പോർക്കെ.
അടിക്കുമ്പോ മാറി.
ഇത് ഒറിജിനലല്ല, ഞാൻ ചെയ്തതാ.
മനോഹരം, ഗംഭീരം.
അമ്മയുണ്ട്, പെങ്ങളില്ല. എടാ ശിവ, അവനെ കറക്കടാ.
എടാ പട്ടിക്കൂടെ താഴെ മക്കളെ, അപരാധമാണ് മയിലുകളെ കാണിച്ചു വെച്ചേക്കുന്നത്.
സിനിമ എഫക്റ്റാ.
എക്സലന്റ്.
എങ്ങനെയുണ്ട്?
ആശാൻ വരട്ടെ.
18 வயசு கீழே உள்ளவங்க, இதயம் பலவீனமானவங்க, பிரெக்னென்ட் லேடிஸ், இந்த ஃபைட்டை பார்க்காதீங்க.
സൂപ്പറായിട്ടുണ്ട്. നടൻ ഏറിയായിരുന്നു.
ആ സീനാണ്.
എന്തുവാണത്?
ഒരോളമായിക്കോട്ടെ എന്ന് കരുതി.
ബുദ്ധിയുള്ള ആരെങ്കിലും വിശ്വസിക്കോടാ.
എന്ത് പ്രഹസനമാണ് സജി.
പച്ച തെറിയേക്കണ്ടെങ്കിൽ ഇറങ്ങി പറ്റ.
அடிக்கு அடி, ரத்தத்துக்கு ரத்தம்.
No logic.
நாம அடிக்கிற மொத அடியை மூர்க்கத்தனமா இருக்கணும். எதிரியை எந்திரிக்க விட்டோம்
நாம எந்திரிக்க முடியாது.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
<laughs>
ഇതാ വരുന്നത്.
എന്താ?
എനിക്ക്
പറക്കണ ചെട്ടി മാറിയിട്ട് സൂപ്പർമാന്റെ ചെട്ടിയിട്ട്.
എന്തൊരിതത്, ഇങ്ങനുണ്ടൊരിത്? അല്ലെങ്കിൽ തന്നെ ആകൊരു ഇതായിട്ട് ഇരിക്കപ്പെടരുത്, അതിന്റെ ഇടയിലെ വേറൊരിത്. എന്ത് കാര്യത്തിനാണത്? ഒരു സുഖം, ഒരു മനസ്സുഖം.
പോയിട്ടുണ്ട്. ഏത്?
അല്ല, എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക.
ഇതൊക്കെ ആരാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്?
അല്ല, ഇത്തരം ചതികളെല്ലാം പറ്റാൻ താങ്കൾ എന്താണ് പൊട്ടനായിരുന്നു?
ചന്ദ്രൻ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ?
ഞാൻ എങ്ങനെ പറഞ്ഞോടാ?
ഇവന്മാരുടെ തലക്കൊക്കെ പ്രാന്താണ്. ഇവരുടെ താളത്ത് തുള്ളാൻ നിങ്ങളുടെ തലക്കെന്താ വട്ടുണ്ടാ?
വലിയ നടന്മാര് കുറച്ചെങ്കിലും ഒരു സെൻസ് ഉണ്ടാക്കണം.
ഔചിത്യം ഔചിത്യം എന്നൊരു സാധനമുണ്ട്.
അതെ.
ഒരു മനുഷ്യനെ കുറച്ചൊക്കെ ഔചിത്യം വേണം.
ഇൻട്രോ ടൈപ്പ് പറയാൻ പറ്റില്ലേ?
വല്ലാത്ത intro
പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കൊള്ളിട്ടിട്ട് എന്താ കാര്യം? പട്ടിക്ക് കൂടി തോന്നണ്ടേ അത് നിവർത്തിയെടുക്കണോന്ന്.
ഇതെന്താ ചങ്ങാതി?
ആ
പൊന്നോ, മാർവൽ ഫാൻസ്.
തന്നെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട് തന്നെ. എനിക്ക് കിട്ടി, സംഘത്തലവനെ പിടികിട്ടി.
ശരി, ഇതാണത്.
അവൻ തന്നെ, എനിക്ക് ഉറപ്പാ.
മോഷണല്ലേ? മുഖത്ത് നോക്കി പറ, മോഷണല്ലേ? അല്ലേ?
ഞാൻ കണ്ടിട്ടില്ല.
കടം കേറി മോനെ.
മോശമല്ലേ ചോദിക്കുന്നത്?
ഇനി ആരും സൂത്രം കാണിച്ച കേട്ടാ.
എന്താ എഫക്റ്റ് ഒക്കെ നോക്ക്.
എന്താ
രസല്ലേ?
ആ, അത് മിന്നാമിനിങ് ആയിരിക്കും.
മിന്നാമിനിങ്ങിന് ഇത്ര
അതൊന്നല്ല, സിനിമ വെച്ചിട്ട് ഇറങ്ങിയപ്പോഴേ കത്തിച്ചതാണ്.
പിന്നെ അവന് ഇത്ര വിളിച്ചോ?
സിനിമയില് ഇതൊക്കെ വീണ് കിട്ടുന്ന ഭാഗ്യങ്ങളാണ്. ഒറിജിനൽ ഫൈറ്റേഴ്സിനെ കോറിയോഗ്രാഫി ചെയ്യുന്ന സീക്വൻസിനേക്കാൾ എന്ത് സ്റ്റൈലായിട്ടുണ്ട് സംഗതി. ലൈവായി.
ഓ,
എവിടെ കണ്ട പോലെ.
തന്നെ കൂടെ തോറ്റുള്ളൂ. I also failed of you.
രണ്ടാമത് സോറി സാർ.
ആളെ നാണം കെടുത്തിട്ട് നാട്ടുകാർക്ക് മുഴുവൻ ചിരിക്കാനുള്ള വകയുണ്ടാക്കിയിട്ട് വന്ന് നിൽക്കുന്നുണ്ടല്ലേ ഏരപ്പൻ.
ഇതുകൂടെ തീർന്ന് വിചാരിക്കണ്ട. രാജാ സാബ് സർക്കസ് രണ്ടാം ഭാഗത്തിന്റെ പേരാ.
എന്റെ പൊന്നോ വേണ്ട.
ഇനിയും കേൾക്കാനുള്ള മുസ്ലിം ഫോർ ഇദ്ദേഹത്തിനില്ല.
ഇത് ഇവിടെ അവസാനിപ്പിച്ചില്ലല്ലോ.
നിന്റെ കോപ്പിലെ സെക്കൻഡ് പാർട്ട് ജോക്കറിനെ പോലത്തെ എന്തിനൊക്കെ കൊണ്ടുവന്നിട്ട് സെക്കൻഡ് പാർട്ട്.
നമുക്ക് പ്രശ്നമില്ല പ്രഭാസണ്ണ, നമുക്ക് കൽക്കി ടൂല് പിടിക്കാം.
നിങ്ങൾ എടുത്തിട്ട് നിങ്ങൾ തന്നെ ഇരുന്ന് കണ്ടോളി, അല്ലാതെ ഞാൻ എനിക്ക് കാണണ്ട.
ഇതുകൊണ്ടൊന്നും ഞാൻ തളരില്ല. അധികം താമസിയാതെ ഞാൻ ഈ സിനിമാ ലോകം പിടിച്ചടക്കി ഒരു രാജാവായിട്ട് വാഴും.
നീ ഒന്ന് മേലാൽ ഇവന്റെ കൂടെ നിന്നെ കണ്ടാൽ കാലിന്റെ ചിരട്ടയാൻ തല്ലി പൊട്ടിക്കും.
അങ്ങനെ ഈ റോളും നഷ്ടമായി.
പോയതാ
എന്തല്ലേ നേരത്തെ ഷസാം പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, അത് ഭയങ്കര സാധനമാണ്. അത് ഇത്രയും വലിയ നടന്മാരൊക്കെ ഈ
ഔചിത്യം എന്നൊരു സാധനം ഉണ്ടായിരുന്നില്ലേ?
കുറച്ചെങ്കിലും അത് വേണമെന്ന് പറയില്ല. ഇതൊക്കെ ഞാൻ ചെയ്യാൻ പോണത് എന്താണെന്നോ അല്ല ഇത് ഇറങ്ങിക്കഴിയുമ്പോ എന്തായിരിക്കും ഒന്ന് ചിന്തിക്കണ്ടേ.
ചിന്തിച്ചിട്ടുണ്ടാവും, മനസ്സിലായിട്ടുണ്ടാവും, പക്ഷെ നോ എന്ന് പറയാൻ പറ്റില്ല. ഇൻട്രോവേർട്ടുകൾ അങ്ങനെയാണ്.
അല്ല, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇൻട്രോവേർട്ടാണ്, 250 കോടിയിൽ ഒരു 200 കോടിക്ക് പറ്റുമോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോ എന്ന് പറയുമല്ലോ, അത് പറയൂലേ? ശമ്പളം കിട്ടുന്ന നേരത്ത്
കുറച്ചുകൂടി കിട്ടും.
അല്ല, 250 കോടിയാണ് ആളുടെ പ്രതിഫലം എന്ന് വെച്ചോ, 50 കോടി കുറച്ച് 200 തരാം സാറേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോ എന്ന് പറയാൻ ഒരു ഇൻട്രോവേർട്ട് ഒരു പ്രശ്നമില്ല. അവിടെ വായ തുറന്ന് തന്നെ സംസാരിക്കുകയും ചെയ്യും. കഥ എന്താണെന്നോ അല്ലെങ്കിൽ ഇത് ഇതിനകത്ത് വേണ്ട കേട്ടോ എന്ന് പറയുമ്പോൾ ഇൻട്രോവേർട്ട് കൊള്ളാം.
ഞങ്ങൾ എന്തായാലും കൽക്കി ടൂല് പിടിക്കും, അതാണ് നമ്മുടെ പ്രതീക്ഷ.
അത് നാഗാശ്വിനുള്ളതുകൊണ്ട്.
പ്രഭാസണ്ണ ഒരു പേടി പേടിക്കണ്ട, ഇതൊക്കെ ഞങ്ങൾ സഹിക്കും.
പക്ഷെ ഇതിന്റെ ഒക്കെ അപ്പുറം പ്രതീക്ഷ അല്ലെങ്കിൽ തിരിച്ചു വരും എന്നുള്ള ഉറപ്പുള്ള ഒരൊറ്റ സാധനമുള്ളൂ, സ്പിരിറ്റ്.
അത് മറ്റൊന്ന്.
ആ, ഇതുവരെ കിട്ടിയതൊക്കെ നമുക്ക് അവിടെ തീർക്കാം, അതാണ് പ്രതീക്ഷിക്കുന്നത്.
എന്തായാലും കിട്ടിക്കൊണ്ടേയിരിക്കും അതുവരെ.
യെസ്, ആരോടും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ശരിക്കും ഇനി മുതൽ അതെ, അതായത് സിനിമ റിലീസ് ആയി കഴിഞ്ഞതിന് ശേഷം ഒറിജിനൽ ഇൻട്രോവേർട്ടായി മാറുക, ഒരാളോടൊന്നും മിണ്ടാതെ നിൽക്കണ്ട,
നോ പറയണ്ട, എല്ലാം സ്വീകരിച്ചു. അതായത് കോടികൾ നോ പറയാതെ വാങ്ങിച്ചില്ലേ, അതുപോലെ ഈ തരുന്നതും വാങ്ങി വെക്കുക,
സന്തോഷത്തോടെ ഇരിക്കുക.
അത്രത്തോണ്ട് ചെയ്തു വെച്ചതേ അടിപൊളി സാധനമാണ്.
അതാണ് എന്താണെങ്കിലും പോവാണ്, മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം. ബൈ.